മൂന്ന് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദ്യം കാണുന്നുണ്ടല്ലോ. ഒന്നാമത്തെ ചോദ്യം വായിക്കാം. -6 ബ്രാക്കറ്റിനുള്ളിൽ പ്ലസ് 4 പ്ലസ് -7 ബ്രാക്കറ്റിനുള്ളിൽ. അപ്പം ബാക്കി രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, അതേ രീതിയിൽ തന്നെയാണ്. നമുക്കിതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റ് വളരെ സിമ്പിളായ ചില കണക്കുകളുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആ കണക്കിലേക്ക് പോവാം. അപ്പോൾ ആദ്യം മൂന്ന് കണക്കുണ്ട്, വളരെ സിമ്പിളാണ്, എല്ലാവരും അതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ പറയാം. കാരണം പ്രത്യേകിച്ച് കുട്ടികളെ കൂടെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ കണക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ കണക്ക് -6 പ്ലസ് 4 പ്ലസ് -7. -6 -7 ബ്രാക്കറ്റിന് ഉള്ളിലാണ് കാണിച്ചിരിക്കുന്നത്. മൈനസ് ചിഹ്നം കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ പ്രത്യേകിച്ചും ബ്രാക്കറ്റിലാക്കി കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കണക്ക് ചെയ്യാം. നമുക്കിതിനെ ഒന്ന് ശരിയായ രീതിയിലൊന്ന് അടുക്കിയെടുക്കാം. അതായത് +4 പ്ലസ് -6 പ്ലസ് -7. അപ്പോൾ ചിലർക്കൊക്കെ തോന്നും ഈ ബ്രാക്കറ്റ് മാറ്റുമ്പം തന്നെ ചിഹ്നം മാറ്റി എഴുതണമെന്ന്. പക്ഷെ ഞാനിത് കുട്ടികൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്ലസ് ചിഹ്നം, ഇവിടെ കാണിച്ചിരുന്ന പ്ലസ് ചിഹ്നം കൊടുത്തിട്ട് ഈ രണ്ട് മൈനസ് സംഖ്യകളെ ഒരറ്റത്തോട്ട് മാറ്റിയത്. അപ്പോൾ ഒന്നുകൂടെ എഴുതുമ്പോൾ 4 പ്ലസ് -6 -7 കൂടെ നമ്മൾ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 13. അപ്പോൾ അവിടുത്തെ ചിഹ്നം എന്തായിരിക്കും? കൂട്ടുമ്പോൾ ഒരേ ചിഹ്നമുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ ആ സംഖ്യകളുടെ ചിഹ്നം ആയ മൈനസ് തന്നെ അവിടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് മൈനസ് കൊടുക്കാം. അപ്പോൾ -13 എന്ന് കിട്ടി. അപ്പോൾ 4 അധികം -13 എന്നാണ് നമുക്ക് ആൻസർ കിട്ടിയത്. ഈ -13 എന്ന് പറയുമ്പോൾ വലിയ സംഖ്യയാണ്. അപ്പോൾ ഈ വലിയ സംഖ്യ എന്ന് ചെറിയ സംഖ്യയായ 4 കുറയ്ക്കണം. അതായത് 4 മൈനസ് 13. അപ്പോൾ 13-ൽ നിന്ന് നമ്മൾ 4 കുറയ്ക്കും. കുറയ്ക്കുമ്പം എത്ര കിട്ടും? -9. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പ്രത്യേകിച്ച് കുട്ടികളെയാണ് ഉദ്ദേശിച്ചത്. കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. -13-ൽ 4 കുറയ്ക്കുമ്പം -9. ഇത് എഴുതിയൊക്കെ കാണിച്ചത് കുട്ടികൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ചിഹ്നം മൈനസാണ്.
അപ്പോൾ മൈനസ് 13 പറയുമ്പോൾ മൈനസ് 13 ചിഹ്നം നമ്മൾ ഇവിടെ വേണം ഇടാൻ. നമ്മൾ ഇവിടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാണിച്ചുവെങ്കിലും ചിഹ്നം നമ്മൾ ഇവിടെ ഇടണം. മൈനസ് 13-ൽ നിന്ന് 4 കുറയ്ക്കുമ്പോൾ മൈനസ് 9. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത കണക്കിലേക്ക് പോകാം. അടുത്ത് നെഗറ്റീവ് ചിഹ്നമാണ് 10-ന് ബ്രാക്കറ്റിനുള്ളിൽ പ്ലസ് മൈനസ് 3 ബ്രാക്കറ്റിൽ പ്ലസ് 4. അപ്പോൾ ഇത് നമുക്കൊരുവിധം അടുക്കിയ രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ മൈനസ് 10 പ്ലസ് മൈനസ് 3. അപ്പോൾ എത്ര കിട്ടും? മൈനസ് 10ഉം മൈനസ് 3ഉം കൂടെ കൂട്ടുമ്പോൾ മൈനസ് 13 പ്ലസ് 4. അപ്പം മൈനസ് 13-ൽ നിന്ന് 4 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? മൈനസ് 9. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇനി അടുത്ത് നമുക്ക് അടുത്ത കണക്ക് ചെയ്യാം. നമുക്ക് 0 എന്ന് എങ്ങനെയെന്ന് നോക്കാം. 0 അധികം മൈനസ് 6 പ്ലസ് മൈനസ് 3. അപ്പോൾ ഒരേ സിമ്പൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ആ സിമ്പൽ അങ്ങ് കൊടുക്കണം. പ്ലസ് ആണെങ്കിൽ പ്ലസ് കൊടുക്കും, മൈനസ് ആണെങ്കിൽ മൈനസ് കൊടുക്കും. നേരെ മറിച്ച് വ്യത്യസ്തമായ ചിഹ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ മൈനസും പ്ലസും കൂടെ വരികയാണെങ്കിൽ തമ്മിൽ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കും. ഇവിടെ 0യും മൈനസ് 6ഉം കൂടെ കൂട്ടുമ്പം മൈനസ് 6, പിന്നെ മൈനസ് 6ഉം മൈനസ് 3യും കൂടെ കൂട്ടുമ്പം മൈനസ് 9. എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ കണക്കുമായിട്ട് വീണ്ടും എത്താം. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.